അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിനോടുള്ള പ്രാർത്ഥന അല്ലയോ വിശുദ്ധനായ അന്തോണീസെ ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേർ സമർപ്പിക്കുന്നു ഞങ്ങളുടെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്ത് ഈ ദീപം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ഞങ്ങൾ ആശ്വാസം പകരുകയും എന്നേക്കും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവിധ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കാനും ഞങ്ങളെയും ഞങ്ങളുടെ വിശ്വാസങ്ങളെയും സമർപ്പിതമായിട്ടുള്ള വിശുദ്ധ അന്തോണീസെയും ഞാൻ അങ്ങയുടെ അതിരറ്റ കനിവിനായി കേണപേക്ഷിക്കുന്നു അങ്ങയുടെ മധ്യസ്ഥതയിൽ അസാധ്യമായി യാതൊന്നുമില്ല ഉണ്ണീഷയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസെ അങ്ങ് ഞങ്ങൾക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയുമായിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ എല്ലാവരും ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക പരമ പിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന് അങ്ങയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയും ചെയ്തിട്ടുള്ള എല്ലാ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടി ഞങ്ങളെ മോചിപ്പിക്കണമേ ആമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ മേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തു പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ വിശുദ്ധി സി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ